എനിക്ക് നാല് മക്കളാണ്. നമ്മുടെ കുഞ്ഞു വാവ അടക്കം നാല് മക്കളാണ് കേട്ടോ. അപ്പൊ അപ്പൊ അതില് ഉമ്മോട് സംസാരിക്കുന്നതാട്ടോ. അപ്പൊ അത് കൂടെ ഒരു വാവനെയും കൂടെ നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരു കുട്ടീനെ നോക്കി നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിപ്പോ നമ്മളുടെ ഉള്ള സൗകര്യത്തില് നമുക്ക് പറ്റുന്നത് പോലെ നോക്കാൻ നമ്മൾ തയ്യാറാണ്. വാ അല്ല വാവേ.
വയനാട്ടിലെ ആ ഒരു ദുരന്തം കാരണം മലയാളികൾ എന്നും ഒറ്റക്കെട്ടാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായല്ലേ? മലയാളികളുടെ മനസ്സും മലയാളികൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള കാര്യം നമുക്ക് വയനാട്ടിലെ ആ ഒരു ദുരന്തം കാരണം മനസ്സിലായി എന്നുള്ളതാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അവിടെയുള്ള അനാഥരായിട്ടുള്ള കുട്ടികളെ, അഥവാ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആ ഒരു ദുരന്തം കാരണം അവരുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം നഷ്ടപ്പെട്ട കുട്ടികളെ, ചെറിയ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറേയധികം ആളുകൾ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലെ. കുട്ടികളുള്ളവരാണെങ്കിലും ഇല്ലാത്ത ആളുകളാണെങ്കിലും കുറേയധികം ആളുകൾ അവിടെയുള്ള അനാഥരായിട്ടുള്ള കുട്ടികളെ ദത്തെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു കാര്യം, അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മനസ്സിൽ കലർപ്പില്ലാത്ത മനുഷ്യത്വമുള്ള മനുഷ്യർക്ക് മാത്രമേ അത്തരത്തിലൊരു കാര്യം ചെയ്യാൻ മനസ്സിൽ തോന്നിപ്പോവുകയുള്ളൂ. ഏതായാലും അവരെ റെസ്പെക്ട് ചെയ്താൽ മതിയാകില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അവിടെയുള്ള ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ താൻ റെഡിയാണെന്ന് പറഞ്ഞിട്ട് itsmeramna എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെയുള്ള ഒരു കുട്ടിയെ ദത്തെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് അവര് ആ ഒരു താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ ചെയ്ത വീഡിയോസിന് താഴെ വളരെ മോശമായിട്ടുള്ള കുറേയധികം കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അത് കണ്ട സമയത്താണ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പൊ ഏതായാലും itsmeramna എന്ന് പറയുന്ന ആ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പറയുന്ന ആ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ വന്നെന്ന് വെച്ചാല്, ഇപ്പൊ നമ്മൾ ഇന്നലെ ബ്ലഡ് കൊടുക്കുന്നതിനെ പറ്റിയിട്ട് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. എന്റെ ബി നെഗറ്റീവ് ആണ്, എ ബി നെഗറ്റീവ്, താത്താന്റെ ബി നെഗറ്റീവ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ബ്ലഡ് ചിലപ്പോൾ ഈ ഒരു ദുരന്തത്തിൽപ്പെട്ട ആരെങ്കിലും ചികിത്സയിലിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് സമ്മതമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷൻ വന്നാൽ നമുക്ക് തയ്യാറാണ്. അതുപോലെ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അച്ഛനെയും അമ്മനെയും സഹോദരങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ ഒരുപാട് ആളുകൾക്ക്. അപ്പൊ നമുക്ക് ആ വേദന മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എനിക്ക് നാല് മക്കളാണ്, നമ്മുടെ കുഞ്ഞു വാവ അടക്കം നാല് മക്കളാണ് കേട്ടോ. അപ്പൊ അപ്പൊ അതില് ഉമ്മോട് സംസാരിക്കുന്നതാട്ടോ. അപ്പൊ അത് കൂടെ ഒരു വാവനെയും കൂടെ നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരു കുട്ടീനെ നോക്കി നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിപ്പോ നമ്മളുടെ ഉള്ള സൗകര്യത്തിൽ നമുക്ക് പറ്റുന്നത് പോലെ നോക്കാൻ നമ്മൾ തയ്യാറാണ്. അല്ല വാവേ, വാവ് സമ്മതല്ലേ? അപ്പൊ ഞാൻ അതിന് മുന്നേ ഇങ്ങനെ വാവനോട് ഇങ്ങനെ ഇങ്ങൊരു വാവ ഇങ്ങൊരു വാവ എന്ന് വാവ ഭയങ്കര തല്ലൂടലായിരുന്നു കേട്ടോ. അവർക്ക് താല്പര്യം ഇല്ല കേട്ടോ അങ്ങനത്തെ കാര്യം. പക്ഷെ ഇപ്പൊ ഈ ഒരു ദുരന്തം അറിഞ്ഞപ്പോ വാവ എന്നെ പറഞ്ഞു വെച്ചായിരുന്നു ഒരു കുഞ്ഞു വാവനെ എടുത്തോ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
രണ്ട് വാവേ.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം കുട്ടികളുടെ ആ ഒരു മനസ്സും അവരുടെ ആ ഒരു ഇത് നമ്മൾ മനസ്സിലാക്കണല്ലോ. അപ്പൊ നമ്മളെ കേരളത്തിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രശ്നങ്ങളുണ്ടായി അപ്പൊ എല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഇതാക്കിയല്ലോ. അതാണ് നമ്മുടെ കേരളം. ഒരു പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ എല്ലാവരും ഒത്തുചേർന്ന് സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് അതാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഇവൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇതുപോലെയുള്ള അവരുടെ വീടുകൾ, വീടുകളില്ല എന്നാലും വെള്ളം കയറി നശിച്ചെടുക്കുന്ന വീടുകൾ പോയിട്ട് അവരെ സഹകരിച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് വൃത്തിയാക്കണം, വീട് വെച്ച് കൊടുക്കാനുള്ള ഭാഗം നമുക്ക് ഇല്ലല്ലോ. അപ്പൊ മാക്സിമം അവരുടെ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. പക്ഷെ നമുക്ക് കുറെ പരിമിതികളുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചത് ബ്ലഡിന്റെ അത് അതാവുമ്പോൾ ഞങ്ങളത് റയർ ഗ്രൂപ്പാണ്, കിട്ടാത്ത ഗ്രൂപ്പാണ്. അപ്പൊ അങ്ങനെ ഒരു സഹായമെങ്കിലും ചെയ്യാന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിലും പറയുന്നത് വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് ഒന്നുമല്ല. എനിക്ക് നാല് മക്കളെ പഠിച്ചു തന്നിട്ടുണ്ട്, ഒരു കുഞ്ഞ് അബോർഷനായിട്ട് പോയിട്ടുണ്ട് നാല് മാസം ആകുമ്പോൾ. അപ്പോൾ ആ ഒരു വേദന ഇന്നും അറിയാം, ആ ഒരു പോയ വേദന ഇന്നും അറിയുന്നത് കൊണ്ട് തന്നെ എപ്പോഴും തീരെ ആ ഒരു വേദന മനസ്സിൽ എത്ര ആക്കിയാലും ഒരു വേദന ഉണ്ട് അത്. അപ്പൊ നമ്മളെന്താ ആ ഒരു എന്താ പറയാ, നമ്മളെ നാല് മക്കളെ കൂടെ ഒരു കുട്ടിയും കൂടെ നോക്കാൻ നമുക്ക് ഒരു പ്രശ്നമില്ല. നമ്മൾ മക്കൾ കഴിക്കുന്നത് പോലെ, നമ്മൾ കഴിക്കുന്നത് പോലെ, നമ്മൾ എന്താണോ നമ്മളെ മക്കൾക്ക് ചെയ്യുന്നത് പോലെ അതുപോലെ ചെയ്തു കൊടുക്കാൻ ഒരു പ്രശ്നവുമില്ല. അല്ല എന്താ ഒരു പ്രശ്നവുമില്ല, സന്തോഷമേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് ഇവിടെ റംന പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇവർ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അവർക്ക് ഓൾറെഡി നാല് മക്കളുണ്ട്. അപ്പൊ ഈ നാല് മക്കളുടെ കൂടെ ഒരു കുട്ടിയെ കൂടി ദത്തെടുക്കാൻ അവർ തയ്യാറാണ് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അഥവാ വയനാട്ടിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്ന സംഭവ സ്ഥലത്ത് നിന്നും അച്ഛനും അമ്മയും എല്ലാം നഷ്ടപ്പെട്ട ചെറിയ കുഞ്ഞിനെ അവർ ദത്തെടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അവരുടെ നാല് മക്കളുടെ കൂടെ അവർ വളർത്തുമെന്നും നല്ല രീതിയിൽ നോക്കുമെന്നും അവരുടെ സാമ്പത്തികത്തിനനുസരിച്ച് ആ കൊച്ചിനെ നോക്കുമെന്നും അവർ പറയുന്നുണ്ട്. ഏതായാലും നല്ല കാര്യം. കാരണം ആർക്കും തോന്നാത്ത കാര്യമാണ്. ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ അത്തരത്തിലുള്ള കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ തോന്നാറുള്ളൂ. നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോയ്ക്ക് താഴെ കുറച്ച് മോശപ്പെട്ട കമന്റുകൾ വന്നിട്ടുണ്ട്. ആ മോശപ്പെട്ട കമന്റിൽ തന്നെ കുറച്ച് എന്താ പറയാ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള കമന്റും ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമുക്കിനി കമന്റിന്റെ ഭാഗത്തിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ കമന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഒന്നാമതായിട്ട്, ഒന്ന് പോടി. രണ്ട്, അങ്ങ് പോയാൽ മതി, വേഗം കിട്ടും. ആരുടെയോ കുട്ടിയെ എടുത്ത് എന്റേതാണെന്ന് പറയാൻ നാണമില്ലേ? ഷടാ, എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്, അല്ലാതെ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാനല്ല വന്നിട്ടുള്ളത്. മറ്റൊരുത്തന്റെ കുഞ്ഞിനെ എടുത്തിട്ട് നാണമില്ലേന്നോ? എന്ത് വർത്തമാനാണ് നീ പറയുന്നത്? കാരണം അവര്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അവർ തട്ടിക്കൊണ്ടു പോകാനല്ല വന്നിട്ടുള്ളത്. അവർ ആ ഒരു കുഞ്ഞിനെ ദത്തെടുത്തിട്ട്, അനാഥനായ കുഞ്ഞാണ്, ആരോരും ഇല്ലാത്ത കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ദത്തെടുക്കാമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. ആ സമയത്ത് ഇങ്ങനെയൊക്കെ തളർത്താൻ പറ്റുമോടെ? എന്നെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഏതായാലും അടുത്തൊരു കമന്റ് വായിച്ചു നോക്കാം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനൊന്നും പറ്റത്തില്ല. എടുക്കുന്ന കുട്ടിയുടെ പേരിൽ എന്തെങ്കിലും കരുതി വെക്കണം. ആവേശത്തിന്റെ പുറത്ത് എടുത്തു ചാടി പിന്നൊരു സമയം ആ കുട്ടി സങ്കടപ്പെടേണ്ടി വരും. കുട്ടികൾ ഇല്ലാത്തവർ ഏറ്റെടുത്തോളും, അവരാണ് അർഹതപ്പെട്ടവർ. അപ്പൊ ഇതിൽ അടുത്തൊന്നും കൂടെ നോക്കാം. നിങ്ങളെക്കാൾ അർഹതപ്പെട്ടവർ എത്രയോ ഉണ്ട് അവരെ ഏറ്റെടുക്കാൻ. നിങ്ങൾക്ക് നാല് മക്കളില്ലേ, അവരെ നല്ലോണം നോക്ക്. മക്കളില്ലാത്തവർ അവരെ ഏറ്റെടുക്കട്ടെ. ഇപ്പോഴത്തെ ആവേശത്തിൽ ഇതൊക്കെ പറയാനാകും, എന്നാൽ നിങ്ങളുടെ മക്കൾ തന്നെ അവരെ ഒറ്റപ്പെടുത്തും. അപ്പോൾ എല്ലാ കമന്റും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ മോശമായിട്ട് അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ വന്ന കമന്റുകളിലൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഇവർ ഓൾറെഡി മക്കളുള്ള ആളുകളാണ്. അപ്പൊ ഈ മക്കൾ ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ കുട്ടിയെ ദത്തെടുക്കുമ്പോൾ ഭാവിയിൽ അതൊരു പ്രശ്നമായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. നമ്മൾ കേട്ട് കേൾവിയിലെ കാര്യം തന്നെയാണ് അല്ലേ? കാരണം മക്കളെല്ലാം ഇപ്പൊ ചെറുപ്രായമാണ് മക്കളെല്ലാം, അവർക്കും തന്നെ സന്തോഷമായിരിക്കും പുതിയൊരു കുട്ടി ഇങ്ങനെ ദത്തെടുത്ത് വരിക എന്ന് പറയുമ്പോൾ. പിന്നെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അവർക്ക് ആ കുട്ടിയോടുള്ള സ്നേഹവും എല്ലാം കുറഞ്ഞു കഴിഞ്ഞ് എന്താ പറയുക, ഒരു വേറെ രീതിയിലേക്ക് അത് എത്തും എന്നുള്ളതാണ്. ആ കുട്ടിയെ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും എന്നുള്ള കാര്യങ്ങളാണ് ഈ കമന്റിലൂടെ ഇവർ പറയുന്നത്. തീർത്തും ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ചില സന്ദർഭങ്ങളിൽ അങ്ങനെ നടക്കാറുണ്ട്, നമ്മൾ വാർത്തകളും മറ്റും കേൾക്കാറുള്ളതാണ്. പിന്നെ പറയുന്നത് ഇപ്പോൾ ഉള്ള ആ ഒരു സ്നേഹം ഈ അമ്മക്ക് തന്നെ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇല്ലാതായേക്കാം. സ്വന്തം മക്കളോടായിരിക്കും എങ്ങനെയായാലും അമ്മമാർക്ക് കൂടുതൽ സ്നേഹം. അപ്പൊ ദത്തെടുത്ത ഒരു കുട്ടിയോട് ചിലപ്പോൾ സ്നേഹക്കുറവ് വന്നേക്കാം. അപ്പോൾ അതും ഈ ഒരു കാര്യത്തിൽ ഇവർ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ്. അപ്പൊ എല്ലാ കമന്റും അങ്ങനെ മോശമാണെന്ന് പറയാൻ പറ്റത്തില്ല.
ഇതിലും കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ ഈ ഒരു കുഞ്ഞുങ്ങളെ തീർച്ചയായിട്ടും ദത്തെടുക്കാൻ യോഗ്യരായവർ കുഞ്ഞുങ്ങളില്ലാത്ത ആളുകൾ തന്നെയാണ്. കാരണം അവർക്ക് നല്ല രീതിയിൽ ഈ ഒരു കുഞ്ഞിനെ നോക്കാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം മക്കളില്ലാത്തത് കൊണ്ട് ഭാവിയിൽ അതൊരു പ്രശ്നമാകില്ല എന്നുള്ളതാണ്. ഇനി മക്കളുള്ളവർ എല്ലാവരും ഇങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. മക്കളില്ലവർ കുഞ്ഞുങ്ങളെ ദത്തെടുത്തിട്ട് നല്ല രീതിയിൽ നോക്കുന്നവരുമുണ്ട്. ഞാനൊരു സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഈ കമന്റിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പൊ ഏതായാലും കുഞ്ഞുങ്ങളില്ലാത്ത ആളുകൾ ദത്തെടുക്കുന്നതായിരിക്കും നന്നാവുക, അതാണ് ഇവർ പറയുന്നത്. ഏതായാലും നമുക്ക് അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. നിങ്ങളുടെ വീഡിയോ തുടക്കം മുതൽ കാണുന്ന ഒരാൾ എന്ന നിലക്ക് ഒരു കാര്യം പറയട്ടെ. എൻ്റെ പൊന്നാര താത്ത, നിങ്ങൾക്കൊരു കുട്ടിയെ ഏറ്റെടുക്കണമെങ്കിൽ അതിൻ്റെ നിയമവശം പരിശോധിക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. ഇതിനെപ്പറ്റി നിങ്ങൾ എത്രാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്? അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഷോപ്പിൽ നിന്ന് മിഠായി വാങ്ങുന്നതല്ല, അതിന് അതിൻ്റെതായ രീതിയിൽ കടമ്പയുണ്ട്, ഗവൺമെന്റിൽ അർഹതപ്പെട്ട കയ്യിലെത്തട്ടെ. അപ്പോൾ ഇവിടെ ഈ ഒരു കമന്റിനാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം കൂടുതലുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് വെറുതെ പോയിട്ട് ഒരു കുഞ്ഞിനെ എനിക്ക് ദത്തെടുക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരു ദുരന്ത സാഹചര്യത്തിലാണെങ്കിൽ പോലും അവിടെ പോയിട്ട് അവിടെ അനാഥനായ ഒരു കുഞ്ഞിനെ ഞാൻ ദത്തെടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാൽ അവർ തരത്തില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള നിയമവശങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച് അതിൽ കുറേയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുറേയധികം ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. വളരെ നല്ല കാര്യം, നമ്മൾ എതിർക്കുന്നില്ല. കാരണം നൂറിൽ ഒരാൾക്ക് മാത്രമേ അത്തരത്തിലുള്ള ഒരു മനസ്സ് തോന്നുകയുള്ളൂ. മനസ്സിൽ മനുഷ്യത്വമുള്ള ആളുകൾക്ക് മാത്രമേ മറ്റൊരാളുടെ കുഞ്ഞിനെ ദത്തെടുത്ത് നല്ല രീതിയിൽ വളർത്തണമെന്ന് തോന്നുകയുള്ളൂ. അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ആ ഒരു കാര്യത്തിൽ കുറേയധികം നിയമവശങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ പറയപ്പെടുന്ന ആളുകൾക്ക് അത് അറിയുമോ ഇല്ലേ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ദത്തെടുക്കാനുള്ള ആ ഒരു ലീഗൽ പ്രൊസീജിയേഴ്സ് പറഞ്ഞുകൊണ്ട് മാതൃഭൂമിയിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ജസ്റ്റ് അതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
വയനാട്ടിലെ ദുരന്തത്തിൽ അനാഥരായ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ നിരവധി പേർ മുന്നോട്ട് വരുന്നുണ്ട്. ദത്തെടുക്കൽ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റി അഥവാ കാരയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. ഈ സൈറ്റിൽ കയറിയാൽ സംസ്ഥാനം തിരിച്ച് ജില്ല തിരിച്ച് അഡോപ്ഷൻ ഏജൻസികളുണ്ട്. കേരളത്തിൽ പതിനാല് അഡോപ്ഷൻ ഏജൻസികളുണ്ട്. തിരുവനന്തപുരത്തുള്ള ദമ്പതികളാണെങ്കിൽ കാരയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ തിരുവനന്തപുരത്തെ സ്പെഷ്യലൈസ്ഡ് അഡോപ്ഷൻ ഏജൻസി സെലക്ട് ചെയ്യണം. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസും അംഗീകൃത ദത്തെടുക്കൽ കേന്ദ്രവും രജിസ്റ്റർ ചെയ്തവരുടെ ഹോം സ്റ്റഡി നടത്തും. ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ശാരീരിക, മാനസിക, വൈകാരിക സ്ഥിരതയുള്ളവരാകണം. സാമ്പത്തികമായി കഴിവ് വേണം. ജീവന് ഭീഷണിയാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ദമ്പതികളുടെ കാര്യത്തിൽ ഇരുവരുടെയും സമ്മതം വേണം. ഇനി അച്ഛന്റെയും അമ്മയുടെയും വയസ്സ് കൂട്ടുമ്പോൾ അത് എൺപത്തഞ്ച് വയസ്സിൽ താഴെയാണെങ്കിൽ അവർക്ക് രണ്ട് വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ ദത്തെടുക്കാം. അച്ഛന്റെയും അമ്മയുടെയും പ്രായം കൂട്ടുമ്പോൾ എൺപത്തഞ്ചിനും തൊണ്ണൂറിനും ഇടയ്ക്കാണെങ്കിൽ രണ്ട് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികളെ ദത്തെടുക്കാം. തൊണ്ണൂറിനും നൂറിനും ഇടയ്ക്കാണെങ്കിൽ നാല് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയും നൂറിനും നൂറ്റി പത്തിനും ഇടയ്ക്കാണെങ്കിൽ എട്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയും ദത്തെടുക്കാം. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ താല്പര്യം കൂടി പരിഗണിക്കണം. സിംഗിൾ പേരന്റ്, അതായത് ഒരു സ്ത്രീക്ക് മാത്രമാണെങ്കിൽ ഏത് ജെൻഡറിലുള്ള കുട്ടികളെയും ദത്തെടുക്കാം. പുരുഷനാണെങ്കിൽ ആൺകുട്ടിയെ മാത്രമേ എടുക്കാൻ പറ്റൂ. ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ സ്ത്രീക്ക് പുരുഷനോ ദത്തെടുക്കാം. കുട്ടിയും രക്ഷിതാവും തമ്മിലുള്ള പ്രായവ്യത്യാസം ഇരുപത്തഞ്ച് വയസ്സായിരിക്കണം. അൻപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ദത്തെടുക്കാൻ പറ്റില്ല.
രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ മൂന്ന് വർഷം ഇപ്പോൾ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. കേരളത്തിൽ ദത്തെടുക്കുന്നവരുടെ വാർഷിക വരുമാനം രണ്ടര ലക്ഷത്തിൽ കുറയരുത്. ഓരോ സംസ്ഥാനത്തെയും പരിധി വ്യത്യസ്തമാണ്. ഇനി വയനാട്ടിലേക്ക് വന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രായോഗിക തടസ്സങ്ങളുണ്ട്. ഇപ്പോൾ ക്യാമ്പുകളിലും ആശുപത്രികളിലുമുള്ള കുട്ടികൾ പൂർണ്ണമായും അനാഥരാണോ, അവർക്ക് എവിടെയെങ്കിലും ബന്ധുക്കളുണ്ടോ എന്നതെല്ലാം പരിശോധിച്ച് കണ്ടെത്തിയതിനു ശേഷമായിരിക്കും പുനരധിവാസം സാധ്യമാകൂ. എന്നിട്ടേ ദത്തെടുക്കൽ നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. സാധാരണഗതിയിൽ ദത്തെടുക്കൽ നടപടികൾ മേൽപ്പറഞ്ഞതുപോലെയാണ്. ഇനി വയനാടിന്റെ സ്ഥിതിവിശേഷം പ്രത്യേക കേസായി പരിഗണിക്കുമോ എന്നതിൽ ഇതുവരെ അറിയില്ല.
അപ്പോൾ ഇതാണ് സംഭവം. നമ്മൾ കരുതുന്ന പോലെ ചില്ലറ കാര്യമൊന്നുമല്ല. ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളും അതിന് ഏജ് അടിസ്ഥാനത്തിൽ വരെ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. നമുക്ക് അങ്ങോട്ട് ഓടിപ്പോയാൽ ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ മാരകമായ അസുഖങ്ങളുണ്ടോ, എത്ര വയസ്സ്, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ, സാമ്പത്തികം, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു കുഞ്ഞിനെ നമുക്ക് ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇവിടെ അവകാശപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ഇല്ലാത്ത ആളുകൾ കുട്ടികളെ ദത്തെടുക്കുന്നതായിരിക്കും നന്നാവുക. കാരണം ഞാൻ ആ ഒരു അഭിപ്രായക്കാരനാണ്. കാരണം ഭാവിയിൽ പ്രശ്നങ്ങൾ വരില്ല, എന്നാൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും നന്നാവുക. കാരണം കുഞ്ഞുങ്ങളുള്ള ആളുകൾക്കും ദത്തെടുക്കാൻ ആഗ്രഹം ഉണ്ടാകും, അവരോട് എടുക്കണ്ട എന്നല്ല പറയുന്നത്. അപ്പോൾ ഭാവിയിൽ ഒരു പ്രശ്നമാകാതിരിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ആളുകൾ ദത്തെടുക്കുന്നതായിരിക്കും നന്നാവുക. ഇനി ഒരു പക്ഷേ നല്ല രീതിയിൽ നോക്കാൻ കഴിയും, എൻ്റെ ഭാഗത്ത് നിന്നും ഒരു പ്രശ്നവും വരില്ല എന്നുള്ളവർ അങ്ങനെ എടുക്കാം, ഞാൻ അതിനെ എതിർക്കുന്നുമില്ല. അപ്പൊ ഏതായാലും ഇങ്ങനെയാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. അതിന് അതിൻ്റെതായിട്ടുള്ള നിയമവശങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വയനാട്ടിലെ കുഞ്ഞുങ്ങളെ കാര്യമാണല്ലോ ഇപ്പൊ നമ്മൾ പറയുന്നത്. വയനാട്ടിലെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വീണ ജോർജ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: വയനാട്ടിലുള്ള കുട്ടികളെല്ലാം തന്നെ സേഫാണ്, ബന്ധുക്കളുടെ കയ്യിൽ സേഫാണ്, ആരും അവിടെ അനാഥരല്ല എന്നുള്ള ഒരു കാര്യം വീണ ജോർജ് തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതിന്റെ ഒരു പോസ്റ്റർ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അഥവാ പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ്, വയനാട്ടിൽ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. ഒരു കുഞ്ഞിനെ ദത്തെടുക്കേണ്ട ഒരു സാഹചര്യം നിലവിൽ വയനാട്ടിൽ ഇല്ല എന്നുള്ള കാര്യമാണ് ഇപ്പൊ ഇവിടെ വീണ ജോർജ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഞാൻ ആദ്യമേ പറഞ്ഞു തരാം, ഈ ഒരു മനസ്സുമായിട്ട് മുന്നോട്ട് വന്ന എല്ലാവർക്കും ഞാൻ ആദ്യം തന്നെ എൻ്റെ ഒരു റെസ്പെക്ട് ഉണ്ട് എന്നുള്ളതാണ്. അതിനെ നമ്മൾ അംഗീകരിക്കണം എന്നുള്ളതാണ്. കാരണം ആ ഒരു മനസ്സ് മനുഷ്യത്വമുള്ള ആളുകൾക്ക് മാത്രമേ അത് മനസ്സിൽ തോന്നി വരികയുള്ളൂ. അവരേതായാലും ആ ഒരു ആഗ്രഹം കൊണ്ട് മുന്നോട്ടേക്ക് വന്നല്ലോ, നമ്മൾ ഏതായാലും അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അതിന് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ആ ഒരു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിൽ ഇനി ആരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള നിയമങ്ങളും കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ കുട്ടിയെ ദത്തെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ വെറുതെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് ഒന്നും നടക്കത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് കമന്റായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.